ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എല്ലാ ചെടികൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കണ്ടു നോക്കാം. ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, നന്നായിട്ട് ചെടികളൊക്കെ വളരാൻ സഹായിക്കും. അപ്പം ഞാൻ രണ്ട് പിടി കപ്പലണ്ടി പിണ്ണാക്കാണ് ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ഒരു പിടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ അളവിൽ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കഞ്ഞിവെള്ളം കൂട്ടി കൊടുക്കുക. അതായത് ഇത് മുങ്ങിക്കിടക്കണം, ആ ഒരു പരുവത്തിന് മാത്രം മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഞാൻ കുറഞ്ഞ അളവിലാണ് കാണിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് അടച്ച് തണലിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ പുളിപ്പിച്ചെടുത്താണ് കേട്ടോ ഇത്. ഇത് ബാക്കി ഞാൻ ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കുറച്ചളവിലേ ഉള്ളൂ. അപ്പോൾ അതൊരു മഗിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാവേ. ഏകദേശം ഒരു കപ്പോളെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ പുളിപ്പിച്ച് എടുത്ത് ഞാൻ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ബാക്കി വന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളിതെല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കണേ. അതൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. ഞാനൊരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി പുളിച്ചിട്ട്, അപ്പോൾ കൂടുതൽ ദിവസം പുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ നന്നായിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു കപ്പിന് അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എപ്പോഴും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. പിണ്ണാക്കൊക്കെ അല്ലേ, അപ്പോൾ അതിനകത്ത് പുഴുവും ഈച്ചയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്, കീടങ്ങളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് സഹായിക്കും. ഇത് ഒരു തെളി തെളിഞ്ഞ് വന്നതിന് ശേഷം അതൊരു വലിയ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് എല്ലാ പിറ്റൂണിയക്കൊക്കെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ നന്നായിട്ട് വളർന്ന് നന്നായിട്ട് പൂക്കളുണ്ടാകും കേട്ടോ. അതേപോലെ ബിഗോണിയ ചെടികളൊക്കെ വളരാനായിട്ട് വളരെ സഹായിക്കും. ഞാനങ്ങനെ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പം കുറച്ച് നല്ല വെയിലാണല്ലോ, അപ്പോൾ കുറേ ആയിട്ട് ചെടികളൊക്കെ ഇങ്ങനെ വാടി നിൽക്കുകയാണ്. അപ്പം ഞാൻ എല്ലാത്തിനും കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് പൂച്ചെടികൾക്കും അതേപോലെ തന്നെ ഇലച്ചെടികൾക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ആകുമ്പോൾ ഇതിനൊരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഇതൊഴിച്ചു കൊടുത്ത് കുറച്ച് ദിവസം പിന്നെ പുറത്ത് വെച്ചതിന് ശേഷം കുറച്ച് നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എടുത്തു വെക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. എൻ്റെ ബാക്കി ചെടികൾക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. മറ്റേ ഇതിൻ്റെ കൂടെ പച്ച ചാണകം കലക്കി അതും കൂടെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ പുളിപ്പിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ബെറ്ററാണ്. അത് കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.